ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടിൽ പറയുന്ന ആത്മാവിന്റെ ആറാമത്തെ ഫലമായ പരോപകാരമെന്നത് ഇംഗ്ലീഷിൽ Goodness എന്ന് പറയുന്നു. പരോപകാരം ഒരു പുണ്യമെന്ന് നാം വിലയിരുത്തുമ്പോൾ യഥാർത്ഥത്തിൽ അത് ദൈവത്തിൻ്റെ ഒരു ദിവ്യ ഗുണവും പരിശുദ്ധാത്മാവിൻ്റെ ഫലവുമാണ്. അതിനെ നീതി, നന്മയെന്നും വിവർത്തനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ നീതിയും നന്മയും പരിശുദ്ധാത്മാവിലൂടെ മനുഷ്യനിലേക്ക് പകരപ്പെടുകയും അവർ അത് സഹജീവികളായ മനുഷ്യരിലേക്ക് പ്രവൃത്തികളിലൂടെ പ്രകടമാക്കുമ്പോൾ അത് നന്മയും പരോപകാരവുമായി രൂപാന്തരപ്പെടുന്നു. അങ്ങനെ ഗോഡ്സ് Goodness ഹ്യൂമൻ ഗുഡ്നസ്സായി പരിവർത്തനം ചെയ്യപ്പെടുകയാണ്. പരോപകാരം ചെയ്യുന്നവരും നീതിയും നന്മയും കരുണയുമുള്ള മനുഷ്യരെയും അല്ലാത്തവരെ നമുക്ക് ചുറ്റും കാണുവാൻ സാധിക്കും. നാം എല്ലാവരും ലാഭേച്ഛയില്ലാതെ ദൈവത്തിൻ്റെ ഈ സ്വഭാവഗുണം ജീവിതത്തിൽ അനുവർത്തിക്കുന്നവരായിരിക്കണം. എന്നാൽ ഇവ ഇല്ലാത്തവരോ പ്രകടിപ്പിക്കാത്തവരോ നശിച്ചു പോകുവാനല്ല, ദൈവസൃഷ്ടിയായ മനുഷ്യരെല്ലാവരും ദൈവത്തിൻ്റേതാകുവാനും ദൈവിക സ്വഭാവമുള്ളവരായി തീരുവാനും നാം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മനുഷ്യരിലുണ്ടായിരിക്കേണ്ട ആത്മാവിൻ്റെ ആറാമത്തെ ഫലമായ പരോപകാരം മനുഷ്യകുലത്തിൻ്റെ നന്മയ്ക്കും മനുഷ്യൻ്റെ വിശുദ്ധിയിലേക്കുള്ള വളർച്ചയ്ക്കും യേശുവിൻ്റെ സാദൃശ്യത്തിലേക്ക് ദൈവസൃഷ്ടിയായി നാം വളരുവാനും ആവശ്യമാണ്. ഇത് ഇല്ലാത്തവരോ കുറവുള്ളവരോ ആയ നാമോ നമുക്ക് ചുറ്റുമുള്ളവർക്കും വേണ്ടി പരിശുദ്ധാത്മ ശക്തി പകർന്നു കിട്ടുവാനായി പ്രാർത്ഥിക്കുവാനും വിശുദ്ധിയുള്ളതും നന്മ നിറഞ്ഞതുമായ ദൈവജനമാകുന്ന സമൂഹം രൂപപ്പെടുത്തുവാനും നമുക്ക് കടപ്പാടുണ്ട്. നല്ല ശമരിയാക്കാരനെ പോലെ ലാഭേച്ഛയില്ലാതെ പരോപകാരം ചെയ്യുന്ന ഒരു ജനസമൂഹത്തിൻ്റെ നിർമ്മിതിക്കും പരിപാലനത്തിനും ഈ തലമുറയുടെ സംഭാവന നൽകുവാൻ ഈ ആമുഖം ഇടയാക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.